നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ മുൻവശത്തെ മതിലിന്റെയും ഗേറ്റ് വേയുടെയും നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ മുൻവശത്തെ മതിലും ഗേറ്റ് വേയും നിർമ്മിക്കുന്നത്. 24 മീറ്റർ നീളത്തിൽ മതിലും 6 മീറ്റർ വീതിയുമുള്ള ഗേറ്റ് വേയുമാണ് ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നത്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഡയാലിസിസ് സെന്റർ ഏറ്റവും ഗംഭീരമായ നിലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട് 6 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തികളും 1.5 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടുള്ള ഉപകരണങ്ങളുടെ സംവിധാനവുമൊക്കെ നമുക്ക് ഉറപ്പാക്കാൻ സാധിച്ചു. പുതിയ ക്യാൻറ്റീന്റെ നിർമ്മാണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മതിലിന് ഇപ്പോൾ പുതുക്കി പണിയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മറുവശത്തും മതിൽ പണിയേണ്ടുന്നതായ ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് മതിലും ഗേറ്റ്വേയും പണിത് നമ്മുടെ ആശുപത്രിയുടെ മുഖശോഭ വർദ്ധിപ്പിക്കുകയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പ്രവൃത്തികൾക്കായിട്ട് 16 ലക്ഷം രൂപയാണ് എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, ward councillor P T George, Irinjalakuda general ആശുപത്രി superintendent doctor M G Sivadas, PWD assistant executive engineer Nimesh Pushpan, assistant engineer Sujesh എന്നിവർ പങ്കെടുത്തു. 4 സെന്റ് ഭൂമി ഇനി ഷെമിക്ക് സ്വന്തം. സന്തോഷാശ്രുക്കളോടെ കൗൺസിലർ സാനി.
നഗരസഭാ കൗൺസിലർ സി.എം. സാനിയുടെ 2021 മുതലുള്ള പരിശ്രമത്തിന് ഫലം കണ്ടു. പണം നൽകി വാങ്ങിയ ഭൂമി സ്വന്തം പേരിലാക്കാൻ 1994 മുതൽ ഓഫീസുകൾ കയറിയിറങ്ങിയ ഷെമിയുടെ വർഷങ്ങളായുള്ള സ്വപ്നമാണ് കൗൺസിലർ സാനിയുടെ നിരന്തരമായ ഇടപെടലിൽ സാക്ഷാത്കരിച്ചത്. 30 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഷെമിക്ക് ഭൂമിയുടെ പട്ടയം ലഭിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഷെമിക്ക് പട്ടയം കൈമാറിയത്.
പൊറത്തിശ്ശേരി പഞ്ചായത്തായിരുന്ന കാലത്ത് 1982-ൽ പുത്തളത്ത് നാണപ്പന്റെ മകൻ ശിവകുമാറിന് ലഭിച്ച അനുമതി പത്രിക പട്ടയമാണെന്നു തെറ്റിദ്ധരിച്ചാണ് 1994-ൽ ഷെമിയുടെ ഭർത്താവ് രാജു സ്ഥലം വാങ്ങിയത്. ഷെമിക്കിപ്പോൾ 61 വയസ്സായി. 11 വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച ഷെമി നാല് പെൺമക്കളെയും കൊണ്ട് രേഖയില്ലാത്ത ഭൂമിയിലെ അടച്ചുറപ്പില്ലാത്ത വീടിന് അറ്റകുറ്റപ്പണി നടത്താൻ പോലും കഴിയാതെ ഒറ്റപ്പെട്ട് ജീവിക്കുകയായിരുന്നു. ഇരുട്ട് നിറഞ്ഞ ഷെമിയുടെ ജീവിതത്തിലേക്ക് വെളിച്ചവുമായാണ് സാനി എന്ന കൗൺസിലർ ജയിച്ചു കയറിയത്. സിപിഎം സ്ഥാനാർത്ഥിയായി 37-ാം വാർഡിൽ ജയിച്ച സാനി വോട്ട് അഭ്യർത്ഥിച്ച് ഷെമിയുടെ വീട്ടിലേക്ക് ആദ്യമായി എത്തിയപ്പോൾ ജയിച്ചാൽ വീടിന്റെ പ്രശ്നത്തിൽ ഇടപെടാമോ എന്ന ഒറ്റ ചോദ്യം മാത്രമേ ഷെമി ചോദിച്ചുള്ളൂ. അന്നു മുതൽ സാനിയും ലക്ഷം വീട് സങ്കേതത്തിലെ ഷെമിയുടെ 4 സെന്റ് ഭൂമിയുടെ രേഖയ്ക്കായി രംഗത്തിറങ്ങി. സാനിക്ക് സഹായത്തിനായി സിപിഎം ലോക്കൽ സെക്രട്ടറി ആർ.എൽ. ജീവൻലാലും വിഷയത്തിൽ ഇടപെട്ടു. രേഖകൾ കിട്ടിയ സന്തോഷത്തിൽ മധുരവുമായി സാനിയുടെ മാപ്രാണത്തുള്ള വാടക വീട്ടിലെത്തിയ ഷെമിയുടെ മുഖത്തെ പുഞ്ചിരി സാനി എന്ന കൗൺസിലറുടെ ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ്.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു സമയത്താണ് ഞാൻ ഷെമിയക്കാനെ കാണുന്നത്. അതിനു മുമ്പ് ഞാൻ മാപ്രാണം സ്വദേശിയാണ്. എങ്കിലും ഞാൻ അധികം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഞാൻ വോട്ട് ചോദിച്ച് ഷെമിയക്കാടെ വീട്ടിൽ വന്നപ്പോ ഇത് ഇങ്ങനെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കാറായ ഒരു വീട്. അപ്പൊ ഷെമിയക്ക എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സാനി, ഞാൻ ഇത് വോട്ട് ചെയ്ത് സാനി ജയിച്ചു കഴിഞ്ഞാല് എനിക്ക് ഈ വീട് എന്റെ പേരിൽ സ്വന്തമാക്കി തരുമോ എന്ന് ചോദിച്ചു, ഈ സ്ഥലം. അപ്പോ എനിക്കിതിന്റെ എല്ലാ കാര്യങ്ങളും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ടും ഷെമിയക്കാനോട് പറഞ്ഞു, ഉറപ്പാണ് ഞാൻ ശരിയാക്കി തരാമെന്ന് ഞാൻ ഷെമിയക്കാനോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓരോ പടികളും 2021 ജനുവരി മാസത്തിൽ നടന്ന നമ്മുടെ കരുതും കരുതലും കൈത്താങ്ങും എന്ന അദാലത്തില് ഷെമിയക്കാടെ ഫയലിനെ മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് ചോദിച്ചപ്പോ അവര് ഈ ഫയല് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ ഷെമിയക്കാടെ പേര് പറഞ്ഞ മനക്കുളങ്ങര പറമ്പിൽ ഷെമി രാജു എന്ന് പറഞ്ഞ വഴിക്ക് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥര് എന്റെ അടുത്ത് പറഞ്ഞ, അത് ഇനി കാര്യമില്ലാത്ത ഫയലാണ് കൗൺസിലറെ, അത് ഒരുപാട് വർഷമായിട്ട് ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യമാണ് അതെന്ന് പറഞ്ഞു.
കരുതലും
എന്നാലും സാരമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഫയലും കൊണ്ട് അന്നത്തെ മന്ത്രിമാരെ കാണാൻ പോയത്. അന്ന് രവീന്ദ്ര മാഷാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അദാലത്തില് അതിന്റെ പരാതികൾ വാങ്ങിയത്. അവിടെ നിന്ന് തുടങ്ങി ഞാൻ ഷെമിയക്കാടെ കൂടെ ഇത്ര ഒരുപാട് ഒരുപാട് അവര് ഒന്ന് കഴിയുമ്പോ ഒന്ന് അങ്ങനെ പറഞ്ഞ് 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 മുനിസിപ്പാലിറ്റിയുടെ അനുവാദ പത്രികേമ വരെത്തി. അനുവാദ പത്രിക മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലിൽ വെച്ച് പാസ്സാക്കി ഷെമിയക്കാക്ക് അനുവാദ പത്രിക കൊടുത്തു. അത് കഴിഞ്ഞിട്ടും ഒരുപാട് കടമ്പകൾ ഉണ്ടായിരുന്നു ഷെമിയക്കാക്ക് ഇത് കിട്ടാനായിട്ട്. കാരണം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിനോരോ തടസ്സങ്ങള്, ആ തടസ്സങ്ങളെല്ലാം നിവർത്തിക്കാനായിട്ട് എൻ്റെ കൂടെ CPM-ന്റെ പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി RL Jeevanlal ഉണ്ടായിരുന്നു കൂടെ. ജീവനാണ് ഒരുവിധം കൂടെ നിന്ന് എല്ലാ എന്ത് സഹായം വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക്, എന്ത് ഉപദേശങ്ങൾ വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ട് ജീവനാണ് ഞങ്ങൾക്ക് എല്ലാം പറഞ്ഞു തന്ന് എല്ലാ ഓഫീസുകളിൽ പോകാനും ഒക്കെ സഹായിച്ചത്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ ഒരു കാലാവധി തീരാറായപ്പോഴും ടെൻഷനായിരുന്നു. ഇത്രയും എത്തിച്ചിട്ട് ലൈഫ് പദ്ധതി പ്രകാരം ഷെമിയക്കാക്ക് ഒരു 4 ലക്ഷത്തിന്റെ നമുക്ക് വീട് പണിയാനുള്ള ഒരു സാങ്ഷൻ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫണ്ടിന്റെ ഒരു ലഭ്യത ഉണ്ടായിരുന്നത് കഴിഞ്ഞ മാർച്ചില്. അതിന്റെ ഈ ആ പദ്ധതിയിൽ പോയപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഈ വീട് ഞാൻ എടുത്തു സ്വന്തമാക്കി കൊടുത്താലും ഷെമിയക്കാക്ക് കിടന്നുറങ്ങാനായിട്ട് സ്വന്തമായി വീടുണ്ടെന്നുണ്ടെങ്കിലും കൂടെ അതില് അടച്ചുറപ്പില്ലാത്തൊരു വീടാണല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എങ്കിലും കഴിഞ്ഞ ജൂലൈ 15-ാം തീയതി ഈ എന്നെ പട്ടയമേളയുടെ ഒരു ഇതിലേക്ക് കമ്മിറ്റിയിലേക്ക് വിളിച്ചപ്പോ, പതിവ് കമ്മിറ്റി കഴിഞ്ഞ് ഇതിന്റെ പട്ടയത്തിന്റെ ഡേറ്റ് തീരുമാനിക്കാൻ വേണ്ടി വിളിച്ചപ്പോ എനിക്ക് സത്യത്തിൽ എനിക്ക് സങ്കടം വന്നു. കാരണം സന്തോഷം കൊണ്ട് വന്ന സങ്കടമാണത്. ഒരുപാട് നാളുകളായിട്ട് ഷെമിയക്കാടെ കൂടെ നടന്നിട്ട് എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം കൊണ്ട് അന്ന് മിനിസ്റ്റർ പതിവ് കമ്മിറ്റിയിൽ വെച്ച്, ഭൂമി പതിവ് കമ്മിറ്റിയിൽ വെച്ചിട്ട് എന്റെ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ എന്റെ സഹായ എന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത്. കാരണം കഴിഞ്ഞ 16 വർഷമായിട്ട് ഞാൻ വാടക വീടുകൾ 11 മാസത്തുമ്പോ വീടുകൾ മാറി നടക്കുന്ന ഒരവസ്ഥ എനിക്കറിയാം. അപ്പൊ ആരാരും ഇല്ലാത്ത ഷെമിക്കാനെ എനിക്ക് എന്റെ ഒരു ഇതുകൊണ്ട് സഹായിക്കാൻ പറ്റിയെന്നുള്ള ഒറ്റൊരു സന്തോഷം ആണ് എനിക്ക്. ഇനി ഒരു വീട് ആവുന്നത് വരെ ഷെമിക്കാക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിട്ട് ഷെമിക്കാക്ക് അത് നേടിക്കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. ഈ ഒരു കൗൺസിലർ എന്നുള്ളതിൽ മാത്രല്ല, ഷെമിക്കാൻ എന്റെ സ്വന്തം ഇത്താനെ പോലെയാണ്. കാരണം എനിക്കറിയാം, ഒരു ഭർത്താവില്ലാതെ 4 മക്കളെ വളർത്താനോ അതിന്റെ മക്കളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ വീട്ടുപണി എടുത്തിട്ടാണ് ഷെമിയൊക്കെ അതൊക്കെ ചെയ്തു കൊടുത്തിരുന്നത്. അപ്പോ ഒരു നിസ്സഹായ അവസ്ഥയുള്ള ഒരു സ്ത്രീയുടെ എല്ലാ മനോവേദനയും അനുഭവിച്ചു തന്നെയാണ് ഞാൻ ഈ ഇതില് നേടിക്കൊടുത്തത്. അപ്പോ ഷെമിക്കാക്ക് സ്വന്തമായിട്ട് വീടുണ്ടായപ്പോ, സ്വന്തമായിട്ട് 4 സെന്റ് ഭൂമി കിട്ടിയപ്പോ ഷെമിയക്കാനേക്കാളും കൂടുതൽ സന്തോഷിച്ചത് ഞാനാ. കാരണം എന്റെ പ്രയത്നം ഇത് നശിച്ചു പോയില്ലല്ലോ, പാഴ്വാക്കായില്ലല്ലോ എന്നുള്ള ആ ഒറ്റ സന്തോഷവും സമാധാനവും അത് ഷെമിയക്കാനേക്കാളും കൂടുതൽ എനിക്കുണ്ട്.
ഇനി ഷെമിക്ക് സുരക്ഷിതമായി ജീവിക്കാൻ ഒരു വീട് കൂടി വേണമെന്നും അതിനായി വീണ്ടും സാനിയെയും കൂട്ടി മുന്നിട്ടിറങ്ങുമെന്നും ഷെമി പറഞ്ഞു. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാതെ വർഷങ്ങളായി വാടക വീടുകൾ മാറി മാറി ജീവിക്കുന്ന കൗൺസിലർ സാനി വോട്ടറോട് പുലർത്തിയ നീതി മാതൃകാപരമാണെന്ന് പറയാതെ വയ്യ.
സർക്കാർ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളാണ് നാളത്തെ സമൂഹത്തെ കരുതലോടെ നയിക്കുകയെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ് സംഘടിപ്പിച്ച സർക്കാർ വിദ്യാലയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്കൂളിൽ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിച്ച ഒരു വിദ്യാർത്ഥിയെ അധികൃതർ തെരഞ്ഞെടുത്തു നൽകിയാൽ സ്റ്റുഡന്റ് ഓഫ് the year പുരസ്കാരം നൽകി ആദരിക്കുമെന്ന് മന്ത്രി വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചു.
ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബ് വളരെ അഭിനന്ദനീയമായ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ, അതുപോലെ ഹയർ സെക്കൻഡറി, VHSC വിഭാഗങ്ങളിലും അതുപോലെ Irinjalakuda model boys high school higher secondary വിഭാഗങ്ങളിലുമൊക്കെയുള്ള ഏറ്റവും കൂടുതൽ ഉയർന്ന, ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനജനകമായ പുരസ്കാരം വിതരണം ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായും അങ്ങേയറ്റം സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യപ്പെടേണ്ട ഒരു പ്രവർത്തനമാണ്. കാരണം ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളാണ് നാളത്തെ സമൂഹത്തെ ഏറ്റവും കരുതലോടെ നയിക്കുക എന്ന് ഉത്തമ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. കാരണം ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്തെ സമൂഹത്തിൽ ബോധകേന്ദ്രം ഉറപ്പിക്കുന്ന, ആ സമൂഹത്തിലെ തീക്ഷ്ണമായ പ്രശ്നങ്ങളെ ശ്രദ്ധിക്കാനും അതിനെ നേരിടാനും പരിഹാരം നിർദ്ദേശിക്കാനും ഒക്കെ തന്നെ പരിശീലിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾക്കുള്ളത്. നമ്മുടെ അധ്യാപകരാകെ ആ നിലയിലുള്ള ഒരു സമീപനത്തോടു കൂടിയാണ് പഠന പ്രവർത്തനത്തിൽ വിദ്യാർത്ഥികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് മാതൃകകൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഞാൻ പഠിച്ച ഈ വിദ്യാലയത്തിലും അത്തരത്തിലുള്ള ഒരുപാട് മികച്ച അധ്യാപകരുണ്ടായിരുന്നു എന്ന് ഞാൻ വളരെ സ്നേഹാദരപൂർവ്വം ഇപ്പോൾ ഓർക്കുകയാണ്. അപ്പൊ തീർച്ചയായും നാളത്തെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടവരാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, അല്ലേ? അങ്ങനെയല്ലേ? ഒന്നും മിണ്ടാത്തെ. അപ്പൊ അതിൽ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തീരുമാനമെടുത്ത പ്രസ് ക്ലബിനെ നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുന്നു. പ്രസ് ക്ലബ് ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
Press club president Shobi K Paul അധ്യക്ഷത വഹിച്ചു. Higher secondary top scorer Ivana Jerin, vocational higher secondary top scorer Aleena Wilsa, high school top scorer VS Sreebala എന്നിവർക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Higher secondary school principal Bindu P John, vocational higher secondary school principal KR Hena, high school പ്രധാനാധ്യാപിക KS Susha, PTA president PK Anilkumar, programme convener VR Sukumaran എന്നിവർ പങ്കെടുത്തു. പ്രസ് ക്ലബ് സെക്രട്ടറി അഞ്ജുമോൻ വെള്ളാനിക്കാരൻ സ്വാഗതവും ട്രഷറർ CK Rakesh നന്ദിയും പറഞ്ഞു.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വം നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുക തന്നെ വേണമെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ പ്രസ്താവിച്ചു. ഛത്തീസ്ഗഡിന് പിന്നാലെ ഒഡീഷയിലും കന്യാസ്ത്രീകളും വൈദികരും പീഡിപ്പിക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് പ്രവർത്തകർ അരിപ്പാലത്ത് നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തോമസ് ഉണ്ണിയാടൻ. നിരവധി മതങ്ങൾ ഉള്ളതുകൊണ്ടാണ് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഭരണഘടനയിൽ പ്രത്യേക വകുപ്പുകൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇത് മുളയിലെ നുള്ളിക്കളയണമെന്ന് പല പ്രാവശ്യം പല സംഘടനകൾ ആവശ്യപ്പെടുകയുണ്ടായി. കേരള കോൺഗ്രസ് പാർട്ടിയും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷേ വീണ്ടും ഛത്തീസ്ഗഡിലെ സംഭവത്തിന് ശേഷം ഒഡീഷയിലും അതുപോലെ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി നമ്മൾ കാണുകയുണ്ടായി. ഇത് ഒരിക്കലും നമ്മുടെ മതേതരത്വ ഭാരതത്തിൽ അനുവർത്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. എല്ലാ വിഭാഗം ആളുകളും ഒരുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
ചടങ്ങിൽ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം റോക്കി ആളുക്കാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ സേതുമാധവൻ പറയമ്പളപ്പിൽ, സിജോയ് Thomas, PT George, Jomon Johnson Chelakattuparambil, Vinod Chelookkaran, Valsa Andu Maliyekkal, Sijoy Joseph Chakkalamattath, Jayan Panokkil, Suresh Panokkil, Suresh Parappurath, Rafi EO Erumakkattuparambil, Anitha Paniyokkil, CK Joseph, Jolly D'Cruz, Tharalakshmi Vinod, Sonima Ansilin, Jancy Kadangott, Antony Chelakkattuparambil, CA Thomas എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.